നമസ്കാരം. എല്ലാ ജീവജാലങ്ങളിലും ഈശ്വരാധീനമുണ്ട്. എന്നാൽ ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ വന്ന് ചേരാവുന്നതുമാകുന്നു. ജീവിതത്തിൽ നാം ഏവരും ഉയർച്ചയും അതേപോലെ തന്നെ ഭാഗ്യവും നേട്ടങ്ങളും ആഗ്രഹിക്കുന്നവർ തന്നെയാകുന്നു. എന്നാൽ ആരോഗ്യമില്ലാതെ എന്ത് തന്നെ നേടിയാലും അത് അർത്ഥമുണ്ടാകില്ല, അല്ലെങ്കിൽ വിഫലമായി മാറും എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ ദൗർഭാഗ്യങ്ങൾ മാറുവാനും ആരോഗ്യം വർദ്ധിക്കുവാനും നാം ഏവരും ആഗ്രഹിക്കുന്നവരുമാകുന്നു. അതിന് ചില വഴികൾ വാസ്തുവിൽ പ്രത്യേകിച്ചും എടുത്ത് പറയുന്നതാകുന്നു. അത്തരത്തിൽ സഹായിക്കുന്ന ചില ചെടികൾ അഥവാ സസ്യങ്ങളെക്കുറിച്ചും പരാമർശിക്കുന്നതാകുന്നു. അത്തരത്തിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സഹായിക്കുന്ന വാസ്തുപ്രകാരം പറയുന്ന ഈ ചെടികൾ ഏതെല്ലാമാണ് എന്നും അത് എപ്രകാരമാണ് കൃത്യമായി തന്നെ പരിപാലിക്കേണ്ടത് എന്നും പറയുന്നു. ഇത്തരത്തിൽ ഒരു ചെടിയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ബുധനാഴ്ച നടത്തുന്ന വിശേഷാൽ വിഷ്ണു പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കറ്റാർവാഴ ഏവർക്കും സുപരിചിതമായ ഒരു സസ്യം തന്നെയാണ് കറ്റാർവാഴ. പൊതുവെ മുള്ളുള്ള ചെടികൾ ദോഷകരമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ കറ്റാർവാഴ, റോസ് തുടങ്ങിയ ചെടികൾക്ക് സൗഭാഗ്യം നൽകുന്ന ഇത്തരം ചെടികൾക്ക് അത് ബാധകമല്ല എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. റോസ് സുഗന്ധമുള്ള പുഷ്പങ്ങൾ നൽകുന്നതിനാലും അതേപോലെ തന്നെ ഔഷധ ഗുണങ്ങൾ ഉള്ളതിനാലുമാണ് ഇപ്രകാരം പ്രത്യേകമായി പരാമർശിക്കുന്നതും. കറ്റാർവാഴയ്ക്കും വളരെയേറെ ഔഷധമൂല്യമുണ്ട് എന്നത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ഈ കാരണത്താലും പോസിറ്റീവ് ഊർജം അധികമായുള്ള ചെടി ആയതിനാലും വീടുകളിൽ വളർത്തുവാൻ ഏറ്റവും ഉത്തമമാണ് ഈ ചെടി എന്ന കാര്യം നാം അറിയേണ്ടതായിട്ടുണ്ട്. എന്താണ് പ്രധാനമായും കറ്റാർവാഴയുമായി ബന്ധപ്പെട്ട് നാം അറിയേണ്ടത്, അല്ലെങ്കിൽ എപ്രകാരം നമുക്ക് അത് ഉപകാരപ്പെടും എന്ന് കൂടി മനസ്സിലാക്കാം. പ്രധാനമായും രണ്ട് തരത്തിലുള്ള ഊർജം ഉണ്ട്. നാം ഏവരിലും ഈ ഊർജം ഉണ്ടാകുന്നതുമാണ്. വാസ്തുപരമായി ഒരു വ്യക്തി നോക്കുകയാണ് എങ്കിൽ ഒരു വീട്ടിൽ പഞ്ചഭൂതങ്ങളുടെ സന്തുലിതാവസ്ഥ പോസിറ്റീവ് ഊർജമായി നിലനിൽക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതായത് പഞ്ചഭൂതങ്ങളുടെ സന്തുലിതാവസ്ഥയും പോസിറ്റീവ് ഊർജവും ഒരു വീട്ടിൽ നിർബന്ധമായും ഉണ്ടാകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ നാം മനസ്സിലാക്കേണ്ടത്, ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ആ വീട് വാസയോഗ്യമായി മാറുകയുള്ളൂ എന്ന കാര്യമാണ്. തനിക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് ഊർജത്തെ ഇല്ലാതാക്കുവാനും പോസിറ്റീവായ ഊർജം ഒരു വീട്ടിൽ വർദ്ധിപ്പിക്കുവാനും കറ്റാർ വാഴയ്ക്ക് പ്രത്യേകമായ കഴിവ് തന്നെയാണ് ഉള്ളത്. ഇതിനാൽ വാസ്തുപരമായി വളരെയേറെ പ്രാധാന്യമുള്ള ചെടിയായി കറ്റാർവാഴ മാറുന്നു എന്ന കാര്യവും നാം അറിയേണ്ടതായിട്ടുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ കൂടി പ്രത്യേകമായി ഏവരും അറിയേണ്ടതായിട്ടുണ്ട്. പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുന്ന ഒരു ചെടി തന്നെയാണ് എന്ന കാര്യം ഏവരും മനസ്സിലാക്കി കഴിഞ്ഞു. എന്നിരുന്നാലും ശരിയായ രീതിയിൽ പരിപാലിക്കാതിരിക്കുകയാണ് എങ്കിൽ നാം വിചാരിച്ചതുപോലെ ഗുണഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരണം എന്നില്ല. ശരിയായ രീതിയിൽ പരിപാലിച്ചില്ല എങ്കിൽ ആഗ്രഹിച്ച ആ ഫലങ്ങൾ, നിങ്ങൾ കേൾക്കുന്ന ഈ ഫലങ്ങൾ ലഭിക്കണം എന്നില്ല. അതിനാൽ തന്നെ എപ്പോഴും ശരിയായ രീതിയിൽ പരിപാലിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈശ്വരാധീനം നാൾക്കുനാൾ വർദ്ധിക്കും എന്ന കാര്യമാണ് നാം ഓർക്കേണ്ടത്. കൂടാതെ ഈശ്വരാധീനമുള്ള വീടുകളിൽ മാത്രം വളരുന്ന ചെടി എന്ന പ്രത്യേകതയും കറ്റാർവാഴയ്ക്കുണ്ട്. അതിനാൽ നിങ്ങളുടെ വീടുകളിൽ വളരുന്നുണ്ട് എങ്കിൽ ഈ കാര്യം പ്രത്യേകമായി ഓർത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതേപോലെ തന്നെ നെഗറ്റീവ് ഊർജം ഒരു വീട്ടിലുണ്ട് എങ്കിൽ, ആ വീട്ടിൽ നെഗറ്റീവ് ഊർജം വിഹരിക്കുന്നുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള വീടുകളിൽ പൊതുവെ കറ്റാർവാഴ പിടിക്കുന്നതല്ല. അത് എത്ര തന്നെ ശ്രമിച്ചാലും നാം വിചാരിച്ചതുപോലെ പിടിച്ച് വരണം എന്നില്ല. വച്ച് പിടിപ്പിക്കുകയാണ് എങ്കിൽ ആരോഗ്യപരമായ നേട്ടങ്ങൾ പൊതുവെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ പറയാം. എത്ര വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ പോലും ശമനം അല്ലെങ്കിൽ മാറ്റങ്ങൾ വന്നു ചേരുവാൻ സഹായകരമാണ് എന്ന കാര്യവും നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. കൂടാതെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ആരോഗ്യം വർദ്ധിക്കുകയും ചെയ്യുന്നതാകുന്നു. സാമ്പത്തികപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും നാം അറിയേണ്ടതായിട്ടുണ്ട്. ശരിയായ ദിശയിൽ വച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ള ഫലങ്ങൾ നൽകൂ എന്ന കാര്യവും ഓർക്കുക. കടബാധ്യതകൾ നിങ്ങൾക്കുണ്ട് എന്ന് വിചാരിക്കുക. അത്തരത്തിലുള്ള വ്യക്തികളാണ് എങ്കിൽ കടബാധ്യതകൾ ജീവിതത്തിൽ നിന്നും ഒരു പരിധിവരെ ഒഴിവാക്കുവാനും അതല്ല കടം ജീവിതത്തിലേക്ക് കടന്ന് വരാതിരിക്കുവാനും ഇപ്രകാരം കറ്റാർവാഴ വീടുകളിൽ വളർത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അഥവാ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യം നിറഞ്ഞ സമയം വന്നു ചേരുന്നതിനുള്ള ചില വഴികൾ തുറക്കപ്പെടും എന്ന് തന്നെ പറയാം. കടം വീട്ടുവാനുള്ള വഴികൾ തുറക്കപ്പെടും. അത് ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന കാര്യമാണ് ഏവരും ചെയ്യേണ്ടത്. അപ്രകാരം ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലം വന്ന് ചേരുന്നതാകുന്നു.
മറ്റൊരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടത് ദിശയുമായി ബന്ധപ്പെട്ടാകുന്നു. കറ്റാർവാഴ ശരിയായ ദിശയിൽ നട്ടു വളർത്തിയില്ല എങ്കിൽ മുൻപ് പരാമർശിച്ചതുപോലെ ആ ഫലം ശരിയായ രീതിയിലുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. അതിനാൽ എവിടെയാണ് ശരിയായ രീതിയിൽ നട്ടു വളർത്തേണ്ടത്, എവിടെ നട്ടു വളർത്തുകയാണ് എങ്കിൽ ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും, അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. അതിൽ ആദ്യത്തെ ദിശയായി പറയുന്നത് കിഴക്ക് ദിശയാകുന്നു. കിഴക്ക് ദിശയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ സൂര്യനുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു ദിശ തന്നെയാണ് കിഴക്ക് ദിശ. വളരെ പ്രാധാന്യമുള്ള ദിശയാണ് കിഴക്ക്. അതിനാൽ കിഴക്ക് ദിശയിൽ നടാവുന്നതാകുന്നു. അതേപോലെ തന്നെ വടക്ക് ദിശ ഈശ്വരാധീനം നിറയുന്ന ഒരു ദിശ തന്നെയാകുന്നു. അതിനാൽ വടക്ക് ദിശയും ഏറ്റവും ഉത്തമമാണ് എന്ന് തന്നെ പറയാം. വടക്ക് കിഴക്ക് ദിശകൾ ഏറ്റവും ശുഭകരമായ ദിശയാകുന്നു. ഈശാനകോൺ എന്നാണ് ഈ ദിശയെ പറയുക. ഈശ്വരാധീനം ഏറ്റവുമധികം ഉള്ള ദിശ. ഒരു വീട്ടിൽ ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കേണ്ട ഒരു ദിശ തന്നെയാണ് ഇത്. അതിനാൽ തന്നെ ഈ ദിശയിലും വയ്ക്കാവുന്നതാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ദിശകളിൽ തന്നെ കറ്റാർവാഴ നട്ട് വളർത്താവുന്നതാണ്. ഇങ്ങനെ നട്ട് വളർത്തുകയാണ് എങ്കിൽ ആ വീടുകളിൽ ഈശ്വരാധീനം നാൾക്കുനാൾ വർദ്ധിക്കും എന്ന കാര്യവും നാം അറിയേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രധാന വാതിലിനും വലിയ പ്രാധാന്യമുണ്ട്. കാരണം ലക്ഷ്മി ദേവിയും പോസിറ്റീവ് ഊർജവും വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് പ്രധാന വാതിലിലൂടെയാണ് പ്രവേശിക്കുക. എന്നാൽ പ്രധാന വാതിലിന്റെ ഇരുവശത്തും ഇപ്രകാരം കറ്റാർവാഴ നട്ടു വളർത്തുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകും. ഈശ്വരാധീനം നാൾക്ക് നാൾ വർദ്ധിക്കും. വലിയ പ്രാധാന്യം തന്നെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കടന്നു വരികയും നിങ്ങളുടെ ഉയർച്ച ഉറപ്പാക്കുകയും ചെയ്യുന്നതാകുന്നു. ലക്ഷ്മി ദേവി പ്രവേശിക്കുകയും പോസിറ്റീവ് ഊർജം നാൾക്കുനാൾ വർദ്ധിക്കുന്നതിന് ഏറ്റവും സഹായകരമാണ് വീടിന്റെ പ്രധാന വാതിലിന്റെ ഇരുവശത്തുമായി വളർത്തുന്നതും. കൂടാതെ പോസിറ്റീവ് എനർജി വർദ്ധിക്കുകയും അതേപോലെ തന്നെ എത്ര ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിലുണ്ട് എങ്കിൽ പോലും പോസിറ്റീവ് ഊർജത്താലും മറ്റു വഴികൾ തുറക്കപ്പെടുന്നതിനാലും ജീവിതം രക്ഷപ്പെടാനുള്ള വഴികൾ തെളിയുക തന്നെ ചെയ്യും. അതിനാൽ തീർച്ചയായും ഇവിടെ കറ്റാർവാഴ വളർത്തുന്നത് ശുഭകരമാകുന്നു.